എടുത്തു തന്ന് അപ്പളും ഇപ്പളുമായിട്ട് എടുത്തു തന്ന് നോക്കുമ്പോ ഒരേ കളറ് രണ്ടാളും രണ്ടാളും. ഉം. അൻപം സോണീന്ന് വിളിക്കുന്നുണ്ട്. ഹായ്. അനുന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്.
അനുപം താരാന്ന് വിളിക്കുന്നുണ്ട്.
അനുപം.
താര എവിടെ?
ഉം.
താര പോവല്ലോ കേട്ടോ, ഓടിപ്പോവല്ലേ, അവിടെ നിക്കണേ. ഞങ്ങളിപ്പം ആ, എന്ത് ഇപ്പം ആ, താര എന്തുവാ ആ, എന്തുവാ സൗമ്യ വന്നില്ലേ ചോദിച്ചതേ ഉള്ളൂ.
ചാരു ചോദിക്കുന്നു സോണി ഇതായിരുന്നോ ചോദിക്കുന്നുണ്ട്. അതെ, ഇതായിരുന്നു ആ സോണി. ആടീന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പഴയ കൂട്ടാണ്.
ഞങ്ങൾ പഴയ കൂട്ടാണേ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അതിനു മുമ്പേ കൂട്ടാ, ഞങ്ങൾ അതിനു മുമ്പേ കൂട്ടാ.
ഉം. അതെ അതെ, അതിന് മുന്നേ കൂട്ടാ ഞങ്ങള്.
ഞങ്ങളൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പ് കൂട്ടാന്നറിയാമോ? പിന്നെ ഇടയ്ക്ക് വന്ന് കൂട്ടൊക്കെ വിട്ടുപോയെന്നേ ഉള്ളൂ.
വിട്ടുപോയി. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് പിന്നെ നമ്മ-
പിന്നെ അവിടെ വന്നു.
സോണി ഇപ്പോഴാണ് ലൈവ് വരാത്തത് എന്ന് പറയുന്നത്. ആ പിന്നെ അങ്ങനെ ആ
കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒരു രണ്ടാഴ്ചയായിട്ട് ലൈവ് എല്ലാം അങ്ങ് മുടങ്ങിപ്പോയി.
മക്കൾ എത്ര പേരാ സോണി ചോദിക്കുന്നു. മൂന്ന് പേര്, മൂന്ന് പേര്, മൂന്ന് മക്കളാണേ.
നിങ്ങൾ പാടാൻ പോവാണോ?
നിങ്ങൾ പാടാൻ പോവാണ്.
ഞാൻ മുകളിലുണ്ട്. പാട് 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 പാട്.
ബിച്ചേട്ടൻ എന്റെ ലൈവിൽ നിന്നാണ് സോണി നിങ്ങൾ കൂട്ടായത് എന്നിരിക്കുന്നത്. ആണോ? അങ്ങനെ ആയിരുന്നോ?
ആണോ? ആ, എന്നാ അങ്ങനെയൊക്കെയാണ്. ഓ, ഞാനങ്ങ് താണു വന്നു.
അങ്ങനെ അങ്ങനെ ആയിരുന്നു. അതെ,
നമുക്ക് തർക്കമില്ല, തർക്കമില്ല, തർക്കമില്ല.
ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കം വരുന്നു സോണി.
അയ്യോ, ഉറങ്ങുന്ന പാട്ടൊക്കെ പാടിയിട്ട് വേറെ നിങ്ങൾ വന്നതല്ലേ?
എനിക്ക് മൊബൈലിലേക്ക് കുറെ നേരം നോക്കിയെന്ന് അന്നേരം
നിങ്ങള് നിങ്ങള് കപ്പിൾസ് ആയിട്ട് വന്നതല്ലേ? ഒരേ മാച്ച് മാച്ച് മാച്ചായിട്ട് വന്നതല്ലേ?
പാട്ട് പുസ്തകം എടുത്തോണ്ട് പാട്ട് പുസ്തകം പാടില്ല, പാട്ട് അതായിരിക്കും എളുപ്പം.
ഹായ് നയനാമ വന്നേ. നയനാമ ഹായ് ബിജു ബ്രദർ എന്ന് പറഞ്ഞു. നയനാമ വന്നേ. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
എന്റെ ലൈവിലാണ് സോണി ആദ്യം ചേട്ടാന്ന് പറയുന്നുണ്ട്.
ഒരു പാട്ട് പാട് പിള്ളേരെ.
ആണോ? ആ, അനുപമത്തിന്റെ.
ഞാൻ സമ്മതിച്ചു കുഞ്ഞെ, സമ്മതിച്ചു.
ഉം.
ഇനി അച്ഛനും മോളും ആ, ഇനി അച്ഛനും മോളുമായിട്ടൊരു തർക്കം വേണ്ട.
അതെ, ഇനി പറഞ്ഞങ്ങ്.
ആ, ഇനി അച്ഛനും മോളുമായിട്ട് വഴക്കുണ്ടായി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ലൈക്ക് എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ലൈക്ക് ലൈക്ക് ചെയ്യൂ.
ഏ പോവരുത്, വാ. പാട്ട് പാടാൻ പറഞ്ഞ പാട്ട്.
ഒരു പാട്ട് പാട് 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 പാട്.
വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സൗമ്യ നൈനു എന്ന് പറയുന്നുണ്ട്. വെയിൽസ് ചാരു എന്ന് പറയുന്നുണ്ട്. അയ്യോ ലൈക്ക് ഇട്ടില്ല. അയ്യോ ഇട് ഇട് ഇട്. ബിച്ചേട്ടാ പാവങ്ങളെ മമ്മൂട്ടിയെ, ഏ? ബിച്ചേട്ടോ പാവങ്ങളുടെ മമ്മൂട്ടിയെ thank you. എന്നെ മമ്മൂട്ടി ആക്കിയതിന് thank you.
ഇംഗ്ലീഷ് പാട്.
സമ്മതിക്കണോന്ന് പറയുന്നുണ്ട്.
ഞാൻ
നൈനാമ അനുപമ എന്ന് പറയുന്നുണ്ട്.
എന്നാ ആ ചേട്ടാ പാടുണ്ടോ പാട്ട്? ഇങ്ങോട്ട് നീ ഇരുന്ന് പാട്, എന്നാലേ കേക്കുള്ളൂ.
ആരെങ്കിലും ഒന്ന് തീരുമാനിക്കുക, ബിജു ചേട്ടനെ പിന്നാക്കിയിട്ടുണ്ടേ.
ബിജു ചേട്ടൻ പിന്നാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. നൈനു ഞാനും ലൈക്ക് ഇട്ടില്ല എന്ന് പറയും. എല്ലാരും ലൈക്ക് ഇട്, ലൈക്ക് ഇട്, ലൈക്ക് ഇട്. നൈനുവിനെ പോലെ ആരോ വന്നു എന്ന് പറയുന്നുണ്ട്.
ലൈക്ക് അടിക്കോ, ചെറപറ ചെറപറ ലൈക്ക് അടിക്കൂ.
വെയിൽസ് ചിക്കുവിനെ നാ- നടുക്കടലിൽ നാക്കി ചേട്ടൻ പോയോ എന്ന് പറയുന്നുണ്ട്.
എന്റെ ചേട്ടനോട് പാട്ട് സെലക്ട് ചെയ്യാ.
പാട് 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 പാട്.
ചേട്ടാ പാട്ട് സെലക്ട് ചെയ്യാ.
ആണോ? എന്നാ പാട്ട് സെലക്ട്. പിന്നെ ലൈക്ക് മുപ്പത്തൊന്ന്, thank you Charu.
പാട്ടൊക്കെ
Like മുപ്പത്തൊന്ന് thank you. Nainamma താരമോളെ എന്റെ മുളക് ബജ്ജിയെ. ഓ എനിക്ക് വയ്യ എന്റെ അമ്മോ. നയനാമോ ഇങ്ങ് വെയിൽസ് ലൈക്ക് തന്നു.
എല്ലാരും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ.
നയന സുഖമാണോ എന്ന് ചോദിക്കുന്നു. ലൈക്ക് മുപ്പത്തൊന്ന് ആരാ തന്നത്? ചാരു ആണോ? Thank you.
ആ ready, one two three start.
ആ- ആകെ എനിക്കൊരു പാട്ടേ അറിയുള്ളൂ.
മാറി ഇരുന്ന് പാടുക കേട്ടോ.
അത് പാടിയാ മതി, അത് പാടിയാ നമുക്ക്.
കിഴക്കുണരും പക്ഷി, കിഴക്കുണരും പക്ഷി.
അങ്ങനെ നമ്മൾ പാട്ടിന്റെ ലിപിയോ അല്ലെങ്കിൽ ട്യൂണോ ഒന്നും നമുക്ക് ആവശ്യമില്ല.
പ്രശ്നമില്ല, പാടുക.
പാടുക എന്നുള്ളതേ ഉള്ളൂ. ബിജു ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്.
മോഹൻലാലിന്റെ സിനിമയിലൊരു ഗാ- ഞാൻ ശ്രമിച്ചു നോക്കാം. നാളെ പാടി നോക്കാം.
ഓക്കെ ഓക്കെ
കിഴക്കുണരും പക്ഷി എന്ന് പറഞ്ഞ മൂവിയിലെ പാട്ട്.
ഓക്കെ ഓക്കെ ഇങ്ങനെ മുഖം കാണില്ല ഞങ്ങൾക്ക്.
ഗാനം
ഇവിടെ വാ, ഇവിടെ വാ.
മുഖം കാണട്ടോ.
ഗാനങ്ങൾ ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി, ഗഹനം മാമൗനഗേഹമായി.
ഉം.
ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി, ഗഹനം മഹാമൗനഗേഹമായി, നാദസ്വരൂപിണി.